ഇപ്പോൾ തന്നെ പറയരുകോ, ഉള്ളിൽ നിന്ന് എന്ത് കിട്ടിയാലും പകുതിക്ക് പകുതി വീതിച്ചെടുക്കണം. ശരി ശരി, അതിരിക്കട്ടെ. നീ പറഞ്ഞതുപോലെ സ്വർണം ഉണ്ടാവോ അതിൻ്റെ ഉള്ളിൽ? 100 കിലോ തനി തങ്കമുണ്ടോ ഉള്ളിൽ? അയ്യോ പ്രേതം, അയ്യോ പ്രേതം!
ആ പ്രേതങ്ങൾ രണ്ടുപേരെയും കൊന്ന് മരത്തിൽ കെട്ടിത്തൂക്കി. ഈ കാണുന്ന മരത്തിൽ കെട്ടിത്തൂക്കും. ഇത് ഈ ഗ്രാമസ്ഥർക്ക് ഒരു പുതിയ വിഷയമല്ല.
ഉള്ളിലേക്ക് പോകുന്നത് അപായമാണ് എന്ന് മുൻജാഗ്രതാ ബോർഡ് വെച്ചാൽ പോലും ആരെല്ലോ സ്വർണം ആഗ്രഹിച്ച് ഈ പ്രേതത്തിന്റെ ബംഗ്ലാവിലേക്ക് പോയി ചാവുന്നുണ്ട്. ഈ ബംഗ്ലാവ് തകർത്ത് തരിപ്പണമാക്കിയാലോ? ആ പ്രേതങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകുമല്ലോ. ഞങ്ങൾ ആ വഴിയെല്ലാം ആദ്യമേ നോക്കി. പക്ഷേ ചുമരിൽ ചുറ്റിക വെച്ചാലുടനെ ആ പ്രേതങ്ങൾ ചോര ഛർദ്ദിപ്പിക്കും. അതേപോലെ ഈ ബംഗ്ലാവ് തീ കൊടുത്ത് നശിപ്പിച്ചു കളയാമെന്ന് വെച്ചാൽ ആ പ്രേതങ്ങൾ ഗ്രാമത്തിലേക്ക് വന്ന് ശല്യമാവും എന്ന് ഒരു സ്വാമിജി പറഞ്ഞപ്പോൾ ഈ ബംഗ്ലാവ് അങ്ങനെ തന്നെ വിട്ടു.
അങ്ങനെ പറഞ്ഞ് ആ ശവങ്ങളെ മരത്തിൽ നിന്ന് ഇറക്കി ശ്മശാനത്തിൽ കുഴിച്ചിട്ട് എല്ലാവരും ഗ്രാമത്തിലേക്ക് മടങ്ങി. ഇരുട്ടായി, നാട് മൊത്തം നിശബ്ദമായി. ആ ബംഗ്ലാവിൽ നിന്ന് കൂട്ടം കൂട്ടമായി വവ്വാലുകൾ പുറത്തേക്ക് വന്നു. ആരോ ഒരാൾ വഴിപോക്കൻ നടന്ന് നടന്ന് ക്ഷീണിച്ചു. വിശ്രമിക്കാൻ വേണ്ടി ആ ബംഗ്ലാവിലേക്ക് പോവാൻ വേണ്ടി നിന്നപ്പോൾ ആ ബോർഡിലുള്ള അക്ഷരങ്ങൾ വായിച്ചു.
മുൻജാഗ്രത, ഇത് പ്രേതത്തിന്റെ ബംഗ്ലാവ്, ഉള്ളിലേക്ക് പോകുന്നത് അപായം. പ്രേതത്തിന്റെ കയ്യിൽ നിന്ന് മരണം സംഭവിക്കും. <laughs> ഈ കാലത്ത് പ്രേതം പിശാചുമത്രേ.
പാതിരാത്രിയായപ്പോൾ ആ ബംഗ്ലാവിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഭയങ്കര ശബ്ദം കേട്ടപ്പോൾ ഉള്ളിലേക്ക് പോയി.
അയ്യോ പ്രേതം!
കുറച്ചു സമയത്തിന് ശേഷം പ്രേതത്തിനെ കണ്ട അയാൾ പേടിച്ച് വിറച്ച് ഊറി വിരകി പുറത്തേക്ക് ഓടിപ്പോയി. ഇവിടെ ഇത് ഇങ്ങനെ നടക്കുമ്പോൾ ദൂരെ അഞ്ജനമുക്ക് എന്ന ഗ്രാമത്തിൽ സിദ്ധാർത്ഥ് എന്നൊരു പയ്യൻ തടി കഷ്ണം കൊണ്ട് പാവയെ ഉണ്ടാക്കി തെരുതെരുവിൽ നടന്ന് വിൽപ്പന ചെയ്യുമായിരുന്നു. സിദ്ധു ഒരു അനാഥനാണ്. ഈ ലോകം അറിയാൻ തുടങ്ങിയ മുതൽക്കേ അഞ്ജനമുക്ക് എന്ന ഗ്രാമത്തിൽ മുത്തശ്ശിയുടെ വീട്ടിൽ വളർന്നു. ആ മുത്തശ്ശിന്റെ മരണശേഷം ഏകനായി മരത്തിന്റെ പാവ ഉണ്ടാക്കി ജീവിക്കുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം അതേ ഗ്രാമത്തിൽ തന്നെ ഉള്ള സിന്ധു എന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. അത് പ്രേമമായി മാറി.
സിന്ധു, നീ വലിയ വീട്ടിലെ കുട്ടിയാണ്. ഞാനൊരു അനാഥനാണ്, പാവപ്പെട്ടവനാണ്. നിന്നെ വിവാഹം കഴിക്കാൻ നിന്റെ വീട്ടുകാർ സമ്മതിക്കില്ല. നിന്നെ മറന്നേക്കൂ.
നീ എന്തായാലും ആര് വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ തന്നെ വിവാഹം കഴിക്കുകയുള്ളൂ സിദ്ധു. സിദ്ധു, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്യും. ഇവർ ഇങ്ങനെ സംസാരിക്കുന്നത് പുറകിൽ നിന്ന് സിന്ധുവിന്റെ ജോലിക്കാരൻ കണ്ടു. വീട്ടിലേക്ക് പോയി യജമാനനായ രംഗനാഥിനോട് വിവരം പറഞ്ഞു. സിന്ധു വീട്ടിലേക്ക് വന്നപ്പോൾ താക്കീത് കൊടുത്തു. സിന്ധു വളരെ ഗർവത്തോടെ, അച്ഛാ, ഞാൻ വിവാഹം ചെയ്താൽ അത് സിദ്ധുവിനെ മാത്രമായിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി.
അപ്പോ സിന്ധു വളരെ വാശിയിലാണ്. അവൾ എന്തു വേണമെങ്കിലും ചെയ്യും.
കരുതി ഞാൻ ആ അനാഥനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു കൊടുത്താൽ എന്റെ മാനം പോവും.
ഇനി ഏത് വിധത്തിലും സിന്ധുവിൽ നിന്ന് സിദ്ധുവിനെ ദൂരമാക്കാൻ എന്തോ നാടകം കളിച്ച് സിദ്ധുവിനെ വീട്ടിലെത്തിച്ചു.
നോക്കു സിദ്ധു, നിനക്ക് വീടോ തോട്ടമോ സമ്പാദ്യമോ ഒന്നുമില്ല. കുടുംബം പോലും ഇല്ലാത്ത അനാഥനാണ് നീ. എന്റെ മകളെ നിനക്ക് വിവാഹം ചെയ്തു തരണമെങ്കിൽ ഒരു വർഷത്തിനകം സ്വന്തം വീടും കുറച്ച് സ്വർണം സമ്പാദിക്കണം. അപ്പോൾ സിന്ധുവിനെ നിനക്ക് വിവാഹം ചെയ്തു തരാം. അതുവരെ എന്റെ മകളെ കാണാൻ ശ്രമിക്കരുത്. ശരി യജമാനെ, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വർഷത്തിനുള്ളിൽ സമ്പാദിച്ചിട്ടേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരികയുള്ളൂ. അതുവരെ സിന്ധുവിനെ കാണാൻ ഞാൻ ശ്രമിക്കില്ല. ഇത് സത്യം, സത്യം, സത്യം.
തിരികെ പോകുന്ന സിദ്ധുവിന്റെ പിന്നാലെ സിന്ധു വന്നു. ക്ഷേമമായി പോയി ലാഭമായി വാ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് സിന്ധുവിന്റെ കയ്യിലുള്ള മോതിരം സിദ്ധുവിന്റെ വിരലിൽ അണിയിച്ചു. സിദ്ധു അവന്റെ കഴുത്തിലുണ്ടായ മാല എടുത്തു സിന്ധുവിനെ അണിയിച്ചു. യാത്ര തുടർന്നു. ദിവസങ്ങൾ കടന്നുപോയി. 10 മാസമായിട്ടും സിദ്ധുവിന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഒരു ദിവസം രംഗനാഥ് വന്ന്,
മോളെ സിന്ധു, നിന്റെ വിവാഹം അമേരിക്കയിലെ പയ്യനുമായി ചെയ്യുകയാണ്. നിനക്ക് വേണ്ട സാരിയും സ്വർണമെല്ലാം വാങ്ങിച്ചോളൂ.
ഇത് എന്താച്ചാ ഇങ്ങനെ? ഞാൻ സിദ്ധുവിനെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാലോ. പെട്ടെന്ന് തന്നെ സിദ്ധു തിരിച്ചു വരും.
അവനോ? അവന് പോയിട്ട് 10 മാസമായി. ഇത്രയും നാൾ എവിടെ ഉണ്ടോ എന്തോ. അവൻ വരുമെന്ന് ഒരു ഉറപ്പുമില്ല. നീ അതെല്ലാം മറന്ന് അമേരിക്കക്കാരനെ വിവാഹം കഴിക്കണം. ഇല്ലെങ്കിൽ ബലമായിട്ടാണെങ്കിൽ പോലും നിന്റെ ഈ വിവാഹം ഞാൻ നടത്തും.
പെട്ടെന്ന് അച്ഛൻ വാക്ക് തെറ്റിച്ചതുകൊണ്ട് സിന്ധുവിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. പാതി രാത്രി ആയതിന് പിന്നെ എല്ലാവരും ഉറങ്ങിയതിനു ശേഷം സിദ്ധുവിനെ അന്വേഷിച്ചു പോയി. 10 ദിവസം യാത്ര ചെയ്ത പിന്നെ ജബൽപൂരിലെത്തി. മരത്തിന്റെ അടിയിലിരുന്ന് വിശ്രമിക്കുമ്പോൾ അവളുടെ ജോലിക്കാരൻ പോകുന്നത് കണ്ടു.
മോളെ, നീ ഇവിടെ എന്ത് ചെയ്യുകയാ? എന്റെ കൂടെ വാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം.
ജോലിക്കാരനോട് സംഭവിച്ചതെല്ലാം പറഞ്ഞു. അന്ന് നീ കാരണമാണ് ഞങ്ങളുടെ പ്രണയം വീട്ടിൽ പറഞ്ഞ് ഞങ്ങളെ ദൂരമാക്കിയത്. പിന്നെയും നിങ്ങൾ അതേ പണി ചെയ്യല്ലേ? ഞാൻ സിദ്ധുവിനെ തെരഞ്ഞു പോവുകയാണ്. അവനെ തന്നെ വിവാഹം കഴിക്കും.
മോളെ, സിദ്ധു ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. നിന്റെ അച്ഛൻ വേണമെന്ന് കരുതി തന്നെ അവനെ നാട് വിട്ടു പോവാൻ കൽപ്പിച്ചത്. അതുമല്ലാതെ അവന്റെ പുറകെ മാംസവെട്ടുകാരനെ അയച്ചിരുന്നു. അവർ സിദ്ധുവിനെ എപ്പോഴേ കൊന്നിരിക്കും. വീട്ടിലേക്ക് വരൂ. നിങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്ന പയ്യനെ തന്നെ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കൂ.
ഞാൻ നിങ്ങളുടെ വാക്ക് വിശ്വസിക്കുകയില്ല. എന്റെ സിദ്ധു ജീവനോട് തന്നെ ഉണ്ടാവും. എന്നെ തെരഞ്ഞു പിടിക്കാൻ എന്റെ അച്ഛൻ തന്നെ നിങ്ങളെ പറഞ്ഞയച്ചതായിരിക്കും.
മോളെ, ഞാൻ 20 ദിവസം മുമ്പേ ജബൽപൂരിൽ ഒരു കച്ചവട ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം.
അവൻ പറഞ്ഞ വാക്കുകൾ കള്ളമാണോ സത്യമാണോ എന്ന് ചിന്തിച്ച് അവിടെ തന്നെ തല ചുറ്റി താഴെ വീണു.
എഴുന്നേറ്റ് നോക്കിയപ്പോൾ എല്ലാം ഇരുട്ടായിരുന്നു. ഇത്രനാൾ സിദ്ധുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ജോലിക്കാരൻ പറഞ്ഞത് സത്യമായിരിക്കും. ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ കാര്യമില്ല എന്ന് കരുതി അടുത്തുള്ള കിണറ്റിൽ ചാടി ചാവാമെന്ന് കരുതി കിണറിന്റെ മേളിൽ കയറി നിന്നു.
രക്ഷിക്കൂ, രക്ഷിക്കൂ, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ.
ഇതാരാ കിണറിന്റെ ഉള്ളിൽ? ആ കരച്ചിൽ കേട്ട സിന്ധു അവിടെ തന്നെ ഉണ്ടായ കയറ് കിണറിലേക്ക് ഇട്ടു വലിച്ചു. കിണറിൽ നിന്ന് ഒരുത്തൻ പുറത്തു വന്നു.
അയ്യോ, ഞാൻ രക്ഷപ്പെട്ടു. രാത്രി ആയതുകൊണ്ട് അറിയാതെ കിണറിൽ വീണു. 3 ദിവസമായി വിളിക്കുന്നുണ്ടായിരുന്നു, ആർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടായില്ല. നീ ദേവിയെ പോലെ വന്നു രക്ഷിച്ചു. എന്റെ പേര് രഘു. അതിരിക്കട്ടെ, നീ ആരാ?
രഘുവിനോട് സംഭവിച്ചതെല്ലാം പറഞ്ഞു. സിദ്ധു ഇല്ലാത്ത ഈ ലോകം എന്തിനാന്ന് വെച്ച് ചാവാൻ വേണ്ടി ഈ കിണറിന്റെ മുകളിൽ കയറിയതാ. അപ്പോഴാണ് നിന്നെ കണ്ടത്.
സിദ്ധു എന്ന് പറഞ്ഞാൽ കവിളിൽ മച്ചുണ്ടല്ലോ, അവനാണോ?
അതെ, അവൻ തന്നെ. നീ കണ്ടോ എന്റെ സിദ്ധുവിനെ?
ഞാൻ കച്ചവടത്തിന്റെ ആവശ്യമായി എല്ലാ നാട്ടിലേക്കും പോകാറുണ്ട്. അതേപോലെ 3 മാസം മുമ്പേ ആവേരി പോയപ്പോൾ പൂരത്തിന്റെ അവിടെ അവനെ ഞാൻ കണ്ടു. അവൻ പൂരം കഴിഞ്ഞിട്ട് ദേവപുരത്തേക്ക് പോകണമെന്ന് പറഞ്ഞതായിരുന്നു.
എനിക്ക് ആ നാട്ടിലേക്ക് എങ്ങനെ പോകണമെന്ന് ഒന്ന് പറഞ്ഞു തരുമോ ചേട്ടാ?
എന്തിനാ പറയുന്നേ, നമുക്ക് ഒന്നിച്ചു പോവാം. ഞാൻ അവിടേക്ക് പോകുന്ന വഴിയാണ്. 3 ദിവസമായിട്ട് ഒന്നും തിന്നിട്ടില്ല. കിണറിലെ വെള്ളം കുടിച്ച് ജീവൻ പിടിച്ചു നിർത്തി. നല്ല വിശക്കുന്നുണ്ട്. എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചിട്ട് രാവിലെ പോവാം.
ഈ കാട്ടിൽ എന്താണ് തിന്നാൻ കിട്ടുക? ഇരുട്ടായപ്പോൾ തന്നെ ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞിനെ കാണാനില്ല.
സാരമില്ല പെങ്ങളെ, കിണറിൽ നിന്ന് മേലോട്ട് വരുമ്പോൾ മീനിനെ പോക്കറ്റിലിട്ടിരുന്നു. ഇത് പാകം ചെയ്ത് കഴിക്കാം. അവിടെ നോക്കി ഏതോ ഒരു പഴയ വീടുണ്ട്. ഇന്ന് രാത്രി അവിടെ തങ്ങി നാളെ രാവിലെ ദേവപുരത്തേക്ക് പോകാം.
അങ്ങനെ രണ്ടുപേരും ഇരുട്ടത്ത് മുൻജാഗ്രതാ ബോർഡ് നോക്കാതെ ഉള്ളിലേക്ക് പോയി. മുൻവശത്ത് തന്നെ തീയിട്ടു മീനിനെ ചുട്ടിരുന്നു. എന്റെ സിദ്ധു ജീവനോടുണ്ടെന്ന് കേട്ടപ്പോൾ ജീവിതത്തോട് ഒരല്പം ഇഷ്ടം തോന്നിയത്. ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ച് എവിടെയെങ്കിലും ദൂരം പോയി സന്തോഷത്തോടെ ജീവിക്കും.
നിങ്ങൾ എവിടേക്കാ പോകുന്നു പെങ്ങളെ? ഈ ഏട്ടനുണ്ടല്ലോ. എന്റെ നാട് മധുരയ്ക്ക് വരി. നിങ്ങൾക്ക് താമസ സ്ഥലം ഞാൻ ഏർപ്പാട് ചെയ്യാം. എന്റെ ജീവൻ രക്ഷിച്ച ദേവതയാണ് നിങ്ങൾ.
അങ്ങനെ എന്തെല്ലോ സംസാരിച്ചു കൊണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങി. ഒരുപാട് ഇരുട്ടായി. പ്രേതങ്ങൾ രണ്ടുപേരും അവരെ വലിച്ചഴിച്ചുള്ളിലേക്ക് കൊണ്ടുപോയി. ആരാണ് നിങ്ങൾ? എന്തിന് ഈ വീട്ടിലേക്ക് വന്നു? ചാവണമെന്നുണ്ടോ?
ചാവണോ? അയ്യോ പ്രേതമേ, വേണ്ട വേണ്ട. ഓയ്, ഒച്ച വെച്ചാൽ കൊന്നു കളയും. നിന്നോട് 3 പ്രശ്നങ്ങൾ ചോദിക്കും. ശരിയായി മറുപടി തന്നാൽ 100 കിലോ സ്വർണം തരാം.
ഇല്ലെങ്കിൽ നീ ചാവും.
അയ്യോ, എനിക്കൊരു സ്വർണം വേണ്ടേ? എന്നെ വിട്ടയച്ചാൽ ഞാൻ എന്റെ നാട്ടിലേക്ക് പോയിക്കോളാം.
പറ്റുകയില്ല, നീ മറുപടി പറയണം.
10 കിലോ പഞ്ഞി ഭാരം കൂടുതലാണോ അതല്ല 10 കിലോ ഇഷ്ടികക്കാണോ ഭാരം കൂടുതൽ? പഞ്ഞി എങ്ങനെ ഭാരം കാണും? ഇഷ്ടികക്ക് തന്നെ ഭാരം കൂടുതൽ.
തെറ്റ്. രണ്ടും ഒരേപോലെ ഭാരമാണ്. 10 കിലോ ഇഷ്ടിക എത്ര ഭാരമാണോ 10 കിലോ പഞ്ഞിയും അത്ര തന്നെ ഭാരമുണ്ടാവും. ശരിയായ ഉത്തരം.
ചത്ത പിന്നെ പിന്നെയും ജനിക്കുന്നതിന് എന്തു പറയും? പ്രേതം എന്ന് പറയും.
തെറ്റ്. ദാമ്പത്യം എന്ന് പറയും. ശരിയായ ഉത്തരം.
ജീവിതത്തിൽ നേർവഴി കാണിച്ചു തരുന്നത് ആര്? അച്ഛനും അമ്മയും.
അല്ല, മരണം, മൃത്യുദേവത.
ഷബാഷ്!
നിനക്ക് മൂന്നിനും മറുപടി അറിയാമെങ്കിൽ തീർച്ചയായിട്ടും എന്റെ പേരമോൻ സിദ്ധാർത്ഥനന്ദനെ അറിഞ്ഞേ തീരൂ.
സിദ്ധാർത്ഥനന്ദൻ വെച്ചാൽ സിദ്ധു ആണോ? എന്നോട് ഈ മൂന്ന് ചോദ്യങ്ങളും സിദ്ധു ചോദിക്കുമായിരുന്നു. അങ്ങനെ നടന്നതെല്ലാം വിവരിച്ചു പറഞ്ഞു. ഇതാ എന്റെ സിദ്ധു പോകുമ്പോൾ എന്റെ കഴുത്തിൽ സ്ഫടികമാല അണിഞ്ഞിട്ട് പോയി. അങ്ങനെ ആ മാലയെ ഊരിക്കാട്ടിക്കൊടുത്തു. ആ മാല കണ്ടയുടനെ രണ്ട് പ്രേതങ്ങളുടെ കണ്ണിൽ വെള്ളം.
അയ്യോ, എത്ര വലിയ തെറ്റ് ചെയ്തു നീ! ആ മാല കഴുത്തിൽ നിന്നൂരി വലിയ തെറ്റ് ചെയ്തു നീ.
എന്ന് വെച്ചാൽ എന്റെ പേരക്കുഞ്ഞ് അപകടത്തിലാണുള്ളത്. അവനെ കൊന്നു കളയും അവർ. രക്ഷിക്കൂ, അവനെ ഒന്ന് രക്ഷിക്കൂ.
അവൻ എവിടെ ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഈ മാല അവന്റെ കഴുത്തിൽ അണിയിക്കണം. ഇല്ലെങ്കിൽ അവൻക്ക് ആപത്താണ്. അവൻ ദേവപുരത്തേക്ക് പോയിനി. ഞങ്ങൾ രണ്ടുപേരും അവിടേക്ക് പോവുകയാണ്. നീ പെട്ടെന്ന് പോയി സിദ്ധാർത്ഥനന്ദന്റെ കഴുത്തിൽ ആ സ്ഫടികമാല അണിയിക്കൂ.
മോളെ സിന്ധു, മോളെ സിന്ധു, മാല കഴുത്തിലിട്ട് ഊരിയത് കൊണ്ട് നീ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ അപകടമാണ്.
എന്റെ മോനെ, ഇതാ പൊന്നിന്റെ നാണയം എടുത്തോ. ഇതുകൊണ്ട് കുതിരയെ വാങ്ങിച്ച് വേഗത്തിൽ സിദ്ധുള്ള സ്ഥലത്തേക്ക് പോയി ഈ മാല ഇട്ട് കൊടുത്ത് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ.
സിന്ധു ഒറ്റക്ക് ആ പ്രേതങ്ങളുടെ വീട്ടിലാണുള്ളത്. രഘു ഒരു അല്പം പോലും നേരം കളയാതെ പെട്ടെന്ന് കുതിരയെ വാങ്ങി പെട്ടെന്ന് ദേവപുരത്തേക്ക് പോയി. പക്ഷേ ആ നാട്ടിൽ ആർക്കും സിദ്ധുവിനെ കുറിച്ച് അറിയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു നിൽക്കുമ്പോൾ
ഈ സമയത്ത് സഹായിക്കാൻ പറ്റുന്നത് ഒരേ ഒരുത്തൻ.
പെട്ടെന്ന് അവിടത്തേക്ക് തിരിച്ചു. മന്ത്രവാദിയുടെ വീട്ടിലേക്ക് പോയി. നടന്നതെല്ലാം മന്ത്രവാദിയോട് പറഞ്ഞു.
സ്വാമിജി, നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തി സിന്ധുവിന്റെ കൂടെ വിവാഹം ചെയ്തു കൊടുക്കണം. ശരിയടാ, രക്ഷിക്കാം. പക്ഷേ വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിയില്ല. അതെന്താ സ്വാമിജി? എന്തെന്നാൽ എനിക്ക് വിവാഹ മുഹൂർത്ത മന്ദിരം അറിയില്ല. നടക്ക്, പെട്ടെന്ന് ജബൽപുരത്തിലേക്ക് പോവാം.
പെട്ടെന്ന് അവിടത്തേക്ക് തിരിച്ചു. സ്വാമിജിയെ കൂട്ടിക്കൊണ്ട് വേഗതയോടെ വാഹനമോടിച്ച് ബംഗ്ലാവിലേക്ക് വന്നപ്പോൾ സിന്ധു കരയുകയായിരുന്നു. എവിടെ എന്റെ സിദ്ധു, എവിടെ? അവന്റെ കഴുത്തിൽ സ്ഫടികമാല അണിഞ്ഞോ?
ഇല്ല പങ്ങളെ, എനിക്ക് അവനെ കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് സ്വാമിജിയെ കൂട്ടിക്കൊണ്ടുവന്നത്. നീ ഒന്നിനും പേടിക്കണ്ട, ഞാൻ വന്നു കഴിഞ്ഞല്ലോ. രഘു, ആ സ്ഫടികമാല തരൂ.
അങ്ങനെ ആ മാലയെ സ്വാമിജിയുടെ മന്ത്രവടിയിലേക്ക് വെച്ച് കണ്ണടച്ചു.
ഗാബ്രാജാമം ഗാബ്രാമജാജു ഗാബ്രാമജാമം ഗാബ്രാമജാജു. പേടിക്കണ്ട, സിദ്ധു ജീവനോടെ തന്നെ ഉണ്ട്. പക്ഷേ ആപത്തിലാണ്. നാളെ വിശേഷ അമാവാസിയാണ്. ആ സമയമാവുമ്പോക്കെ അവനെ രക്ഷിക്കണം.
എന്ത് പറ്റി എന്റെ സിദ്ധുവിന്? എന്റെ സിദ്ധു എവിടെയാണുള്ളത്?
അതിന്റെ മുമ്പേ കമലാനന്ദൻ എന്തിനാണ് തിന്മയുടെ മന്ത്രവാദിയായത് എന്നറിയണം. എന്നെ കണ്ടപ്പോൾ ഒളിഞ്ഞു നിൽക്കുന്ന ആത്മാക്കളെ, വരൂ പുറത്തേക്ക്.
അങ്ങനെ പറഞ്ഞുടനെ രണ്ട് ആത്മാക്കളും പുറത്തേക്ക് വന്നു. നടന്നതെല്ലാം പറഞ്ഞു.
30 വർഷം മുന്നേ ഈ നാട്ടിൽ ജന്മിയായിരുന്ന ഞാൻ ഈ വീടിന്റെ അന്തസ്സ് കൊണ്ട് നാട്ടിലെല്ലാവരും എന്നെ ബഹുമാനിക്കുമായിരുന്നു. എന്റെ മകൻ കാർത്തിക് നന്ദനക്ക് മയൂരിയുടെ കൂടെ വിവാഹം ചെയ്തു വെച്ചു. 5 വർഷമായിട്ടും അവർക്ക് കുട്ടികൾ ജനിച്ചില്ല. അപ്പോൾ ആരോ കാർത്തിക് നന്ദയോട് പറഞ്ഞ പ്രകാരം വിനംബോ പർവ്വതത്തിലുള്ള ഗുപ്തശുരൻ എന്ന ഭീകര മാന്ത്രികനെ കണ്ടുമുട്ടി. ആ മാന്ത്രികൻ പറഞ്ഞത് പ്രകാരം 8 പൂച്ചയെ വെള്ളത്തിൽ മുക്കിക്കൊന്ന് ആ വെള്ളം ഇതുവരെ കായ്ക്കാത്ത ജാതിക്കാ മരത്തിന്റെ അടിയിലൊഴിച്ച് അപ്പോൾ ആ മരത്തിൽ ഒരുപാട് ഫലങ്ങളുണ്ടായി. ആ ഫലങ്ങൾ റോമാലി എന്ന ക്ഷുദ്ര ദേവതയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. ആ ഫലങ്ങളെ നാട്ടിൽ അറിയാവുന്നവർക്ക് കഴിക്കാൻ കൊടുത്തപ്പോൾ അത് ഭക്ഷിച്ചവർ കാരണങ്ങളറിയാത്ത രോഗങ്ങളെ കൊണ്ട് ചാവുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അത് തിന്നവരെ റോമാലി ദേവത ബലിയെടുക്കുകയായിരുന്നു. അതിനുശേഷം മയൂരിന്റെ ഉദരത്തിൽ ജനിച്ചതാണ് സിദ്ധാർത്ഥനന്ദൻ. പക്ഷേ എന്റെ മകൻ കാർത്തികാനന്ദൻ പൂർണ്ണമായും റോമാലിയുടെ ഭക്തനായി, ഗുപ്തശുരന്റെ ആപ്തനായി. അവന്റെ ഗുഹയിൽ തന്നെ മന്ത്രജപങ്ങൾ പഠിച്ചു. ഞാൻ വേണ്ടാന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞു. പക്ഷേ അവൻ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പണത്തിന് ആവശ്യം വരുമ്പോൾ വീട്ടിലേക്ക് വന്ന് കൈ നിറയെ പണവും സ്വർണവും കൊണ്ടുപോകുമായിരുന്നു. സ്ഥലങ്ങളെ പോലും എനിക്കറിയാതെ വിൽക്കുമായിരുന്നു. എന്തു ചെയ്യുന്നു നീ പണത്തെയെല്ലാം? നീ ഇങ്ങനെ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തിയാൽ നാളെ നിന്റെ മകൻക്ക് ഒന്നും ബാക്കിയുണ്ടാവില്ല. അവൻക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കെന്താ? എന്റെ ജീവിതം ഞാൻ ജീവിക്കും. റോമാലി ദേവതയ്ക്ക് സ്വർണ്ണ വിഗ്രഹം പണിയണം. അതിന് ഇനിയും ഒരുപാട് കാശ് വേണം.
അവന്റെ സംസാരം എന്നെ പേടിപ്പെടുത്തി. അവൻ ഇല്ലാത്ത സമയം നോക്കി പാടങ്ങളെയും സ്ഥലങ്ങളെല്ലാം വിൽപ്പന ചെയ്തു. ആ പണത്തെ സ്വർണമാക്കി മാറ്റി.
വീടിന്റെ ചുമരിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അവിടെ ഗുഹനകത്ത് എന്റെ മകൻ ഗുപ്തസുരന്റെ കൂടെ കൂടി
സ്വർണമൊരുക്കി റോമാലി വിഗ്രഹത്തിന് വേണ്ടി സ്വർണത്തിന്റെ കൈകൾ, കാലുകൾ, തല ഇങ്ങനെ വേറെ വേറെ അവയവങ്ങൾ ഓരോ അമാവാസ്യ ദിനത്തിലും തയ്യാറാക്കി അതിന് ജീവൻ കൊടുക്കുകയായിരുന്നു അവർ രണ്ടുപേരും. അവസാനം റോമാലിസുര വിഗ്രഹത്തിന്റെ മറ്റൊരു ഭാഗത്തിന് ഒരുപാട് സ്വർണത്തിന്റെ ആവശ്യം വന്നു. അതിനുവേണ്ടി നമ്മുടെ വീട് നമ്മളോട് പോലും അറിയിക്കാതെ ഗ്രാമാധികാരിയുടെ കയ്യിൽ പണയത്തിന് വെച്ചു. പണം വാങ്ങി ഗുഹയിലേക്ക് തിരികെ പോയി. അവിടെ റോമാലിസുര വിഗ്രഹം തയ്യാറാക്കി. അതിന് പൂർണ്ണ ശക്തി വരണമെങ്കിൽ സ്വന്തം മകനെയോ കെട്ടിയ പെണ്ണിനെയോ അച്ഛൻ അമ്മയെയോ ജീവൻ ബലി കൊടുക്കണമായിരുന്നു. ഈ കാര്യം നമുക്കറിഞ്ഞിരുന്നില്ല. അവൻ ഒരു നാൾ വന്നു എല്ലാം അവസാനിപ്പിച്ച് എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ച് കണ്ണീരൊഴുക്കി നന്നായി ജീവിക്കുമെന്ന് ഉറപ്പു തന്നു. ഒരു നാൾ മരുമകളെ അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ടുപോയി റോമാലിക്ക് ബലിയർപ്പിച്ചു. ഇതൊന്നും അറിയാതെ രാത്രിയായപ്പോൾ മരുമകളെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് ഏതോ ഒരു ഋഷിമുനി വന്നു.
ഞാൻ ഹിമാലയത്തുനിന്ന് വരികയാണ്. രാത്രി ചന്ദ്രഹോമം ചെയ്ത് അഗ്നിക്ക് എന്റെ കയ്യിൽ പാലിന്റെ അഭിഷേകം ചെയ്യണം.
നിങ്ങൾ കുറച്ച് പാല് തരുവാണെങ്കിൽ നിങ്ങളുടെ മുറ്റത്ത് ഹോമം ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ആ ഋഷിമുനിക്ക് നമ്മുടെ മുറ്റത്ത് ഹോമം ചെയ്യാൻ എല്ലാവിധത്തിലും സഹായിച്ചു. പക്ഷേ 8 പ്രാവശ്യവും ഹോമം അണിഞ്ഞുപോയി. ഋഷിമുനി നമ്മുടെ വീട്ടിന്റെ മുകളിലേക്ക് നോക്കി.
ജണ്ടാ പ്രളയ വിളയാ മഹതി മഹയാ മഹതി ഹാഹുതി ഹാഹുതി.
അങ്ങനെ വീടിന്റെ മുകളിൽ മുറുകെ പിടിച്ചിരുന്ന ആത്മാവ് ഹോമകുണ്ടത്തിൽ വന്ന് സംസാരിക്കും. അവൾ ആരുമല്ല, എന്റെ മരുമകളായിരുന്നു. അവൾ പറഞ്ഞത് കൊണ്ട് നമ്മൾ മകൻ ഗുഹനകത്ത് ചെയ്യുന്നതറിഞ്ഞു.
അച്ഛാ, അമ്മ, കാർത്തിക് നന്ദൻ റോമാലിക്ക് അടിമയായിരിക്കുന്നു. ഇപ്പോൾ അവൻ ക്ഷുദ്രമന്ത്രവാദിയായിരിക്കുന്നു. അവൻ അവന്റെ സ്വന്തക്കാരെയെല്ലാം മന്ത്രിച്ച കായ്കൾ കൊടുത്ത് കൊല്ലുകയായിരുന്നു. എന്നെയും ബലി നൽകി. നാളെ മറ്റന്നയോ നിങ്ങളെയും ബലി നൽകും. 18 വയസ്സായതിനു ശേഷം ജനിപ്പിച്ച മോനെയും റോമാലിക്ക് വേണ്ടി ബലി നൽകും. എന്നാലേ അവന് പൂർണ്ണമായ ആയുസ്സോടെ എപ്പോഴും നിത്യ യൗവനം സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അവനെ കൊണ്ട് ഈ നാട്ടിലെ പ്രജകൾക്ക് ആപത്താണ്. അവന്റെ ആയുസ് രക്ഷയ്ക്ക് വേണ്ടി അവൻ എല്ലാവരെയും നരബലി നടത്തുകയാണ്. അത് തടയണം. എന്റെ മകനെ രക്ഷിക്കൂ. നിങ്ങൾ സിദ്ധാർത്ഥനെ എവിടെ ഒളിപ്പിച്ചാലും അഞ്ജനത്തിൽ കണ്ടുപിടിക്കും. ശ്രദ്ധിക്കണം. അങ്ങനെ പറഞ്ഞ് ഹോമകുണ്ടത്തിൽ അലിഞ്ഞുപോയി. ഋഷിമുനി ഒരു സ്ഫടികമാല തന്നു.
ഇത് ആര് ധരിക്കുന്നുവോ അവരെ ഏത് ദുഷ്ടശക്തിക്കും കാണാൻ കഴിയില്ല. പക്ഷേ എന്റെ അരികിൽ ഒരൊറ്റ മാലയേ ഉള്ളൂ.
ആ സ്ഫടികമാലയെ നമ്മുടെ പേരക്കുട്ടിയായ സിദ്ധാർത്ഥ നന്ദന് കെട്ടിക്കൊടുത്തു. അവനോട് ദിവസവും 3 ചോദ്യങ്ങൾ ചോദിച്ച് അവനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമായിരുന്നു. ഋഷിമുനി പറഞ്ഞ ദിവസം പറഞ്ഞ മുഹൂർത്തത്തിൽ നമ്മുടെ വീടിന് ചുറ്റും ഋഷിമുനി തന്ന മന്ദിരക്കയറിനെ വലയം പോലെ ചുറ്റി മണ്ണിനകത്ത് കുഴിച്ചിട്ടു. ചെറിയ പ്രായമുള്ള നമ്മുടെ പേരക്കുട്ടിയെ ദൂരത്തിലുള്ള ജബൽപുരത്തിൽ നമ്മുടെ മുത്തശ്ശിയായ മങ്കമ്മയുടെ അരികെ വിട്ടു. ദിവസവും ഈ 3 ചോദ്യങ്ങൾ ചോദിച്ച് ആ ഉത്തര മനപ്പാടമാവുന്നത് വരെ പറയിപ്പിക്കണം. എപ്പോഴെങ്കിലും ഞങ്ങൾ അവനെ അതുകൊണ്ട് മനസ്സിലാക്കും. ഏതവസരത്തിലും സ്ഫടികമാല ഊരരുതെന്ന് പറയണം. ഞങ്ങൾ ഇവിടെ ഒരുപാട് നേരം നിൽക്കുന്നത് നല്ലതല്ല. ഞങ്ങൾ പോവുകയാണ്.
അവൻ ആരാണെന്ന്, അവന്റെ അച്ഛനമ്മ ആരാണെന്ന്, അവനിക്ക് എത്ര സ്വത്തുക്കളുണ്ടെന്ന് അവനോട് പറയല്ലേ മങ്കമ്മ. അവൻ അനാഥനാണെന്ന് വിചാരിച്ചോട്ടെ. അവന് കിട്ടേണ്ട സ്വത്തും സമ്പാദ്യവും ശരിയായ സമയത്ത് തന്നെ കിട്ടിക്കോളും. അങ്ങനെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. ദുഷ്ടശക്തിയിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ ഒരു വഴിയുമില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. എന്റെ പേരക്കുട്ടിക്ക് എങ്ങനെയെങ്കിലും ഞാൻ സൂക്ഷിച്ചു വെച്ച സ്വർണം കൊടുക്കാൻ വേണ്ടി ഈ വീട്ടിലേക്ക് വരുന്ന ഓരോരുത്തരോടും നമ്മുടെ കഥകൾ പറഞ്ഞ് എന്റെ പേരമകനെ അറിയുമെന്ന് ചോദിച്ചു. അവരെല്ലാം ഞങ്ങളെ ചതിച്ചു. ഞാൻ സൂക്ഷിച്ചു വെച്ച സ്വർണം എടുത്തുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളെ കൈകൊണ്ട് തന്നെ അവർ ചാവുകയായിരുന്നു. നിങ്ങളുടെ പേരമകനെ രക്ഷിക്കണമെങ്കിൽ അത് ഒരു പെൺകുട്ടിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സിന്ധു, നീ ആ സ്ഫടികമാല അണിയൂ. ഞാൻ പറയുന്ന പോലെ ചെയ്യൂ. നടക്കുക എല്ലാവരും ഗുഹന്റെ അകത്തേക്ക്.
അങ്ങനെയും പറഞ്ഞ് അപ്പുവിന്റെ കൂടെ കുതിരവണ്ടിയിൽ 3 പേരും വിനംബോ ഗുഹയിലേക്ക് പോയി. സിന്ധു സ്ഫടികമാല അണിഞ്ഞുകൊണ്ട് ഗുഹയുടെ പിൻവശത്തുള്ള ചെറിയ രന്ധ്രത്തിലൂടെ നീന്തിപ്പോയി. ഈ രന്ധ്രത്തിലൂടെ പോയാൽ രോമാലി വിഗ്രഹത്തിന്റെ പിൻവശത്ത് എത്തും. അവിടെ സിദ്ധുവിനെ തലക്കീയായി കെട്ടിത്തൂക്കിയിരിക്കുന്നു. രാത്രി ബലി നൽകാൻ തയ്യാറാകുകയായിരുന്നു ഗുപ്തസേനനും മാന്ത്രികനും. സിന്ധു രോമാലി വിഗ്രഹത്തിന്റെ പിന്നിലുള്ള വാൽ മുറിച്ചെടുത്തു. ഒരു അല്പം പോലും ശബ്ദമുണ്ടാക്കാതെ തിരികെ വന്നു. രോമാലിയുടെ വാൽ മുറിച്ചതുകൊണ്ട് ആ ഗൃഹത്തിൽ അശുഭങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി.
നമ്മുടെ വിതാര പൂജയെ റോമാലിക്ക് നൽകാൻ പോകുന്ന നരബലിയെ തടയാൻ ആരോ ശ്രമിക്കുന്നുണ്ട്.
എന്റെ മകനെ ഞാൻ ബലി നൽകുകയാണ്. അത് ചോദ്യം ചെയ്യാൻ അവരാരാണ്?
അവിടെ റോമാലിക്ക് സിദ്ധാർത്ഥനന്ദനെ ബലി നൽകാൻ ശ്രമം തുടങ്ങി.
നിങ്ങൾ നൽകുന്ന ഈ നരബലിയെ ഞാൻ സ്വീകരിക്കുകയില്ല. വാലില്ലാത്ത എന്റെ വിഗ്രഹത്തിന് ശക്തിയില്ല.
പോവൂ, എന്റെ വാൾ പെട്ടെന്ന് കൊണ്ടുവരൂ.
റോമാലിയുടെ സ്വർണത്തിന്റെ വാൾ കൊണ്ടുവരാൻ വേണ്ടി രണ്ടുപേരും ഗുഹയുടെ പുറത്തേക്ക് വന്നു.
ഞാൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെ സംഭവിച്ചു. എനിക്ക് നിങ്ങളുടെ ഗുഹയിലേക്ക് പ്രവേശനം സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നു. ഗുഹയുടെ അകത്തുണ്ടായാലേ ഇവർക്ക് ശക്തിയുള്ളൂ. ഗുഹന്റെ പുറത്തു വന്നാൽ വെറും ജുജുബി. നിനക്ക് വേണ്ടി, നിനക്ക് ജീവിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യനെ പോലും ബലിയർപ്പിച്ചു. ജനിപ്പിച്ച മകനെ പോലും ബലി കൊടുക്കാൻ ശ്രമിക്കുന്നു. നിന്നെ ജീവിക്കാൻ വിടരുത്. എന്റെ അച്ഛനെയും അമ്മയെയും ബലി കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ ആത്മഹത്യ ചെയ്തു കളഞ്ഞു. അതിരിക്കട്ടെ, നീയാരാ? ഡാ കുള്ള, എന്നെ ആർക്കും തകർക്കാൻ പറ്റുകയില്ല. കുള്ളനെന്നോ? എന്നെ കുള്ളനെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നോ? എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വാക്കുണ്ടെങ്കിൽ അത് കുള്ളാസ് എന്നാണ്. പക്രൂന്ന് സ്നേഹത്തിൽ വിളിച്ചാൽ ജീവൻ വേണമെങ്കിലും നൽകും. കുള്ളാസെ പുള്ളാസെ എന്ന് പറഞ്ഞാൽ ജീവൻ എടുക്കാനും മടിക്കില്ല ഞാൻ.
അവരെ രണ്ടുപേരെയും അവിടെ തന്നെ കൊന്നുകളയും. ആ ഗുഹയിലേക്ക് പോയി സിദ്ധുവിനെ രക്ഷിക്കും. പിന്നീട് റോമാലിയുടെ വിഗ്രഹത്തെ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കി ചാക്കിൽ നിറച്ചു. കുതിരവണ്ടിയിൽ കയറ്റി അവർ ബംഗ്ലാവിലേക്ക് തിരിച്ചു. പേരമകനെ കണ്ട ആത്മാക്കൾ ഋതുമതി പ്രണവാനന്ദൻ ഒരുപാട് സന്തോഷിച്ചു.
നിനക്ക് വേണ്ടി 100 കിലോ സ്വർണം ആ ചുമരിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതെടുത്തിട്ട് നീ ഈ വീട്ടിൽ തന്നെ സുഖമായി ജീവിക്കണം.
അങ്ങനെ പറഞ്ഞു അവർ അവിടെ നിന്ന് മായയായി. ഗ്രാമാധികാരിയുടെ കയ്യിൽ നിന്ന് സിദ്ധാർത്ഥനന്ദന്റെ അച്ഛൻ പണയം വെച്ച ആധാരത്തെ വീണ്ടെടുത്തു. രംഗനാഥന്റെ സമ്മതത്തോടെ സിന്ധുവിനെ വിവാഹം കഴിച്ചു. അപ്പുവിനെ കൂടെ കൂട്ടി. അങ്ങനെ സിദ്ധുവും സിന്ധുവും അതേ ഗ്രാമത്തിലുള്ള പാവങ്ങളെ സഹായിച്ചും അതേ ഗ്രാമത്തിൽ അതേ വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു വരികയാണ്.